മാഷെ, പിന്നെ ഈ മദ്യനിരോധന സമിതിയിൽ നാൽപ്പത്തി ഏഴാം സംസ്ഥാന സമ്മേളനം നടത്തിയപ്പോ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, ഈ യു ഡി എഫ് അധികാരത്തിലേറുകയാണെങ്കിൽ പഞ്ചായത്തുകൾക്ക് അധികാരം തിരിച്ചു കൊടുക്കും, അതുപോലെ ഈ ഇടതുപക്ഷ സർക്കാരിന്റെ മദ്യനയം പൂർണ്ണമായും തിരുത്തി എഴുതുന്ന പറഞ്ഞത്. അതിൽ മാഷിന് അത് വലിയൊരു ഈ മദ്യനിരോധന സമിതിയുടെ സമരം വിജയത്തിലേക്ക് നീങ്ങും എന്നുള്ളൊരു സൂചന അതിലുണ്ട്, യു ഡി എഫ് അധികാരത്തിലേറുകയാണെങ്കിൽ. അപ്പൊ അതിൽ മാഷിന് എന്താണ് പറയാനുള്ളത്? പ്രതിപക്ഷ നേതാവിന്റെ ആ പ്രസ്താവനയെ കുറിച്ച് മാഷ് എങ്ങനെയാണ് കാണുന്നത്?
നിശ്ചയമായും ഞങ്ങൾ പ്രാർത്ഥിച്ചതും പ്രതീക്ഷിച്ചതുമാണ് ഈ നേതാവിൻ്റെ വി ഡി സതീശൻ അവരുടെ പ്രസ്താവന. വി ഡി സതീശൻ അവരുടെ പ്രസ്താവനയോടൊപ്പം യു ഡി എഫ് നിലക്കൊണ്ടാൽ അദ്ദേഹം പറഞ്ഞ കാര്യം പൂർണ്ണമായും നടപ്പിലാകും. മിനിഞ്ഞാന്ന് നമ്മളുടെ പ്രതിപക്ഷ ഉപനേതാവ് കുഞ്ഞാലിക്കുട്ടിയും വരേണ്ടതായിരുന്നു. അദ്ദേഹത്തിൻ്റെ മനസ്സിലും ഈ ആശയം തന്നെ ഉണ്ടെന്ന് ഞാൻ ഊഹിച്ചിട്ടുണ്ട്, ധരിച്ചിട്ടുണ്ട്, വിശ്വസിച്ചിട്ടുണ്ട്. നിശ്ചയമായും യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ മദ്യനിരോധനം ആവശ്യപ്പെടുന്ന അഥവാ പഞ്ചായത്തുകളുടെ മദ്യനിരോധന അധികാരം തിരിച്ചു കിട്ടിയാൽ കേരളത്തിലെ ഈ മദ്യ ദുർഭരണത്തിനൊരു അറുതി വരുമെന്ന് വിശ്വസിക്കുന്ന മദ്യനിരോധനക്കാർ വളരെ സന്തോഷത്തിലായിരിക്കും, വളരെ അഭിമാനത്തിലായിരിക്കും, വളരെ ചാരിതാർത്ഥ്യത്തോടെയായിരിക്കും പിന്നീട് ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകുക.
അപ്പോ അതിൽ ചോദിക്കാനുള്ളത്, ഇപ്പോ വി ഡി പ്രതിപക്ഷ നേതാവ് അങ്ങനെ പറയുമ്പോ അപ്പോ ഈ മദ്യനിരോധന സമിതിയുടെ ഒരു ഉത്തരവാദിത്തമായി മാറുകയാണ് അടുത്ത പ്രാവശ്യം യു ഡി എഫിനെ അധികാരത്തിലേറ്റുക എന്നുള്ളത്. അപ്പൊ അതിന് ഏതെങ്കിലും തരത്തിലുള്ള കർമ്മ പരിപാടികളുണ്ടോ? അതോടൊപ്പം ചോദിക്കാനുള്ള മറ്റൊരു ചോദ്യം, യു ഡി എഫിനെ അധികാരത്തിൽ ഏറ്റാൻ വേണ്ടി മദ്യനിരോധന സമിതി പ്രവർത്തിച്ചാല് അത് മറ്റു പല തെറ്റായ വ്യാഖ്യാനങ്ങൾക്കും ഇടയാക്കില്ല എന്നുള്ളതാണ് ചോദിക്കാനുള്ളത്.
നിശ്ചയമായി ഈ ചോദ്യം ഞാൻ സ്വാഗതം ചെയ്യുന്നു. എല്ലാ ചോദ്യവും യു ഡി എഫ് അധികാരത്തിൽ വരേണ്ടത് കേരളത്തിൽ നിന്നുള്ള മദ്യപ്രളയത്തിന് വിരാമം കുറിക്കാൻ ആവശ്യമാണെന്ന് തോന്നുന്ന കേരള മദ്യനിരോധന സമിതിയും അതുപോലെ മദ്യവിരുദ്ധ ജനകീയ മുന്നണിയും മദ്യത്തിനും മറ്റ് ലഹരികൾക്കെതിരെ പൊരുതുന്ന എല്ലാ സംഘടനകളും ഏറ്റെടുക്കേണ്ട ഒരു ഉത്തരവാദിത്തമാണ്. അങ്ങനെ കഠിനമായി പരിശ്രമിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ. രണ്ടാമത്തെ ചോദ്യം, അപ്പോൾ യു ഡി എഫിന്റെ കൂടെയാണ് മദ്യനിരോധന സമിതി എന്നൊരു പരാതി വരുമല്ലോ എന്നുള്ളതാ. പരാതിയല്ല, അപ്പോഴത് പരമാർത്ഥമായിരിക്കുമല്ലോ. ഞങ്ങൾ കഠിനമായി അധ്വാനിച്ചിട്ടുണ്ട്, തൃക്കാക്കര അധ്വാനിച്ചിട്ടുണ്ട്, അതുപോലെ പാലക്കാട് ജില്ലയിലെ രണ്ട് നിയോജക മണ്ഡലങ്ങളും അധ്വാനിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഞങ്ങൾ പുതുപ്പള്ളി അധ്വാനിച്ചിട്ടുണ്ട്, അതുപോലെ നിലമ്പൂർ അധ്വാനിച്ചിട്ടുണ്ട്. യു ഡി എഫിനെ അധികാരത്തിൽ കൊണ്ടുവരാനായിരുന്നില്ല ആ പരിശ്രമങ്ങൾ, എൽ ഡി എഫിന് ഈ മധ്യ രാഷ്ട്രീയ മുന്നണിയെ പരാജയപ്പെടുത്താനായിരുന്നു. അങ്ങനെ ഞങ്ങൾ പരാജയപ്പെടുത്തുമെന്ന് തോന്നുമ്പോൾ എൽ ഡി എഫുകാരും ഈ വാഗ്ദാനം ഏറ്റെടുക്കണം. അതാണ് ഞങ്ങളുടെ പരിപാടി. എൽ ഡി എഫ് ഒരിക്കലും ഈ പരിപാടി ശ്രദ്ധിക്കുന്നില്ലെന്ന് മാത്രമല്ല, ഞങ്ങളുടെ സമരത്തിന് ഒരു പരിഗണനയും നൽകിയിട്ടില്ല. അവരുടെ അനുയായികളെ കൊണ്ട് പരിഹസിപ്പിക്കുകയല്ലാതെ, പീഡിപ്പിക്കാനുള്ള ശ്രമങ്ങൾ രാഷ്ട്രീയമായി ഉപയോഗിക്കുകയല്ലാതെ മറ്റൊന്നും അവർ ചെയ്തിട്ടില്ല. നിശ്ചയമായും യു ഡി എഫിന് അധികാരത്തിൽ ഏറ്റേണ്ടി വരുന്നു എന്നുള്ളത് ഞങ്ങളുടെ രാഷ്ട്രീയമായ പൊളിറ്റിക്കൽ റെസ്പോൺസിബിലിറ്റിയാണ്. അത് പാർട്ടി പൊളിറ്റിക്സ് അല്ല, ഈ അടിസ്ഥാന രാഷ്ട്രീയത്തിൻ്റെ ഒരു ആവശ്യമാണ്. ഇവിടെ മദ്യാധിപത്യ ഈ ഭരണകൂട ഭീകരതയ്ക്ക് ഒരന്ത്യം കുറിക്കണമെന്ന് തോന്നുന്ന മുഴുവൻ ആളുകളും മദ്യനിരോധന സമിതിയുടെ ശ്രമത്തിന്റെ കൂടെ നിൽക്കണം. മാത്രവുമല്ല, നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, എന്നൊക്കെയാണോ യു ഡി എഫ് അധികാരത്തിൽ വന്നത് അന്നൊക്കെ കേരള മദ്യനിരോധന സമിതിയുടെ ആവശ്യങ്ങളെ പരിഗണിച്ചിട്ടുണ്ട്. അത് ഉമ്മ എ കെ ആന്റണി പരിഗണിച്ചു, ഉമ്മൻചാണ്ടി പരിഗണിച്ചു, അതിൻ്റെയൊക്കെ സൽഫലമായ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നൊക്കെയാണോ എൽ ഡി എഫ് അധികാരത്തിൽ വന്നത് അന്നൊക്കെ ജനാനുകൂല മദ്യനയത്തെ മുഴുവൻ അട്ടിമറിച്ചതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് രണ്ടായിരത്തി പതിനേഴിൽ കെ ടി ജലീൽ മുമ്പ് ഞങ്ങൾ പുനഃസ്ഥാപിച്ചെടുത്ത പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷനുകളുടെ അധികാരം അബ്കാരി മുതലാളിമാർക്ക് വേണ്ടി അട്ടിമറിച്ചത്. അതിനെ ചോദ്യം ചെയ്യാനും ക്രിയാത്മകമായ അതിന് പരിഹാരം കാണാനുള്ളൊരു സന്ദർഭമാണ് അടുത്ത തെരഞ്ഞെടുപ്പുകൾ. ഞങ്ങൾ ആദ്യമായി, നിങ്ങൾ ചോദിച്ചല്ലേ പരിപാടി, ആദ്യമായി പഞ്ചായത്ത് ഇലക്ഷനിൽ ഇടപെടാൻ പോവുകയാണ്. കേരളത്തിൽ മുഴുവനാവില്ല, മലപ്പുറം ജില്ലയിലെ ഒരു ടോക്കണാക്കി എടുത്തുകൊണ്ട്, മലപ്പുറം ജില്ലയിലെ ഒരു മാതൃകയാക്കി എടുത്തുകൊണ്ട് കേരള മദ്യ നിരോധന സമിതിയുടെ സാന്നിധ്യം ആ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നും ഞാൻ ഉറപ്പു തരികയാണ്. മാത്രവുമല്ല, ഞങ്ങൾ ആവശ്യപ്പെട്ട മറ്റൊരു കാര്യം, ഇളം തലമുറ ലഹരിയിൽ പെടാതിരിക്കാൻ പാഠപുസ്തകങ്ങൾ ലഹരി വിരുദ്ധ ഭാഗങ്ങൾ ചേർക്കണമെന്നുള്ളതാണ്. അത് വി ഡി സതീശൻ ഉറപ്പ് തന്നിരിക്കുന്നു. ഒരു പൈസ ചെലവില്ലാതെ എൽ ഡി എഫ് സർക്കാരിന് ചെയ്യാവുന്നതാണ്. വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഇളം തലമുറ ലഹരിയിൽ പെടാതിരിക്കാനുള്ള ബോധവൽക്കരണ പാഠങ്ങൾ എൽ പി ക്ലാസ് മുതൽ പുസ്തകങ്ങളിൽ ഉൾപ്പെടുത്തുമെന്ന്. ഇത് രണ്ടുമാണ് അടിസ്ഥാനപരമായി കേരള മദ്യനിരോധന സമിതി ഇപ്പോൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ ഇത് രണ്ടുമാണ്. ഓക്കെ.